ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കുറച്ച് അലുക്കുലുത്ത് പരിപാടികളൊക്കെയാണ് കേട്ടോ. അലുക്കുലുത്ത് പരിപാടി എന്ന് പറഞ്ഞാൽ അകത്തൊച്ച കേൾക്കുന്നത് ആദ്യക്കൂട്ടിന് ഇന്ന് ഇവിടെ ഉണ്ട്, സ്കൂളിൽ പോയിട്ടില്ല. അവന് തലയിലെ സ്റ്റിച്ച് എടുത്തിട്ടില്ല കേട്ടോ. സ്റ്റിച്ച് എടുക്കാൻ 2 ദിവസം കൂടെ കഴിയും. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ വിടുന്നുള്ളതെന്ന് ഓർത്ത് ഞാൻ വിട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഉണ്ട് ആശാൻ. ആ മോള് രാവിലെ സ്കൂളിലൊക്കെ പോയി. പിന്നെ ഇന്നൊരു എന്താ പറയുന്നത്, ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഹെയർ കെയർ ചെയ്യണമെന്ന് ഓർക്കുന്നുണ്ട്. പിന്നെ ഇന്ന് കാലാവസ്ഥ അത്ര സുഖമല്ല. പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കാട് പറിക്കാനും തെളിക്കാനും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ വീട്ടിൽ അകത്തുള്ള പണികളും ചോറും കാപ്പിയെല്ലാം പണികളൊക്കെ കഴിഞ്ഞു. അപ്പം ദേ അവൻ്റെ മുറിവാണ് കേട്ടോ, അതാണ് സ്റ്റിച്ചിട്ട് വെച്ചിരിക്കുന്നത്. മരുന്ന് വെച്ചിട്ടില്ല, ഏകദേശം ഉണങ്ങി വരുന്നുണ്ട്. സ്റ്റിച്ച് എടുക്കാൻ ഒരു 2 ദിവസം കൂടെ കഴിയും കേട്ടോ. അത് കാരണം സ്റ്റിച്ച് എടുത്തിട്ട് സ്കൂളിലേക്ക് അയക്കാമെന്ന് ഓർത്ത. ഈ മഴ സമയമൊക്കെ അല്ലേ, അവിടെ ചെന്ന് ഓടി തട്ടി വീണ്ടും മറിഞ്ഞൊക്കെ വീണാലോ എന്ന് എനിക്കൊരു ടെൻഷൻ. അത് കാരണം വിട്ടില്ല. പിന്നെ അങ്ങനെ ഇരിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കുറച്ച് ഒത്തിരി ചെടികളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വാതിക്കൽ എൻ്റെ ചെടികളെല്ലാം പോയി ആകെ നാശമായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് 10 മണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്തത് കുറേ ചട്ടികളൊക്കെ നമുക്കിവിടെ ഫ്രീ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്കൊക്കെ അതൊക്കെ ഒന്ന് മാറ്റി നട്ട് ഓണമാകുമ്പോഴത്തേനും തന്നെ കുറച്ച് പൂവൊക്കെ വിരിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇപ്പം ഈ മഴയായത് കാരണം ആകെ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയും കൂടെ. ഇപ്പം ഇന്നെന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. എന്നാലും നമുക്ക് മാക്സിമം ചെയ്യാവുന്ന അത്രയും ചെയ്യാം. അപ്പോൾ കാടൊന്നും തെളിക്കാനൊന്നും ഇപ്പം ഞാൻ ഇറങ്ങുന്നില്ല. അതൊക്കെ നമ്മുടെ അടുത്ത ദിവസമൊക്കെ ഈ കുറച്ച് ദിവസമായിട്ട് പനിയും വയ്യാഴിയൊക്കെ ആയിട്ട് ഇരുന്നത് കൊണ്ട് അതുകൊണ്ട് പുറവശത്തൊക്കെ നിറച്ച് പുല്ലും അഴുക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത ദിവസം എല്ലാം സെറ്റാക്കാം. ഇന്നിപ്പോൾ ഞാനോർത്ത് ഫ്രണ്ട് വശം ഒന്ന് റെഡിയാക്കാം. ഒന്ന് രണ്ട് ചെടിച്ചട്ടിയൊക്കെ ഒന്ന് മാറി വെക്കാനുണ്ട്. അപ്പോൾ അതുമൊക്കെ ഒന്ന് മാറ്റിയെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാമെന്നൊക്കെ ഓർത്തിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നമുക്കിത് ഇതൊക്കെയാണ് കേട്ടോ ശരിയാക്കാനുള്ളത്. ഇവിടെ ദേ കുറച്ച് ചെടികൾ, ചട്ടിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചെടിച്ചട്ടിയൊക്കെ ഫ്രീ ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഈ സൈഡിലൊന്നുമില്ല. ഈ സൈഡ് കഴിഞ്ഞ ദിവസം ഞാനെല്ലാം ഒന്ന് ഓടിച്ചിട്ടൊന്ന് വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന ചെടിയൊക്കെ അഴുക്കായി പോയതൊക്കെ പറിച്ച് കളഞ്ഞു. പിന്നെ ദേ ഇവിടെ കുറച്ച് ജമന്തിപ്പൂവൊക്കെ കൊങ്ങണിപ്പൂവൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. നമുക്ക് ഓണമാകുമ്പോഴത്തേനും അതൊന്നും കിട്ടുമൊന്നുമില്ല. നമ്മുടെ റോസയിലേയും പൂവൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ ദേ ഇവിടെ കുറച്ച് 10 മണി നിൽപ്പുണ്ട് കേട്ടോ, ഈ പ്ലാവിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ച് അവിടുത്തെ ചട്ടിയിലോട്ടാക്കാമെന്നാണ് ഓർത്ത് വെച്ചേക്കുന്നത്.
പട്ടണം
മഴയാണേലും നമുക്ക് കുറേ പേരയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും നമുക്ക് പറിച്ച് കഴിക്കാൻ കൊള്ളത്തില്ല, എല്ലാം കിളി കൊത്തി പോവുകയാണ്. മോനെ കാണിച്ചേടാ.
നല്ലതാ.
ആ അത് കുഴപ്പമില്ല. ഇത് കാണിച്ചേ, ഇതുണ്ടോ, ഇത്രശ്ശെ ആകുമ്പോൾ തന്നെ കിളി കൊത്തും. അത്യാവശ്യം വലുതായിട്ടാകുന്ന പേരയ്ക്കാണ് കേട്ടോ. പക്ഷേ എല്ലാം കിളി കൊത്തും. അത് കാരണം നമ്മൾ കളയുവാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ദേ നമുക്ക് ഫസ്റ്റിലെ ഈ ചെടികളൊക്കെ പറിക്കാം കേട്ടോ. ഇതൊക്കെ പറിച്ച് നമുക്ക് അവിടെ കൊണ്ടുവന്ന് നട്ടു വെക്കാം.
പറിച്ച് കളഞ്ഞേക്കണം കേട്ടോ. കൊറേ ഉന്നത്തിനകത്ത്.
ഇത്രയും അവിടെ നിന്ന് പറിച്ചെടുത്തതാ കേട്ടോ. കാണാവോടാ? പറിച്ചെടുത്താണ്. നട്ട് വെക്കാം. അപ്പോൾ ദേ നമുക്ക് നമ്മുടെ 10 മണിയൊക്കെ പതിയെ നട്ട് തുടങ്ങാം. ഞാൻ ഈ ചട്ടിക്കകത്ത് നേരത്തെ ആയിട്ട് ഒന്നും വെച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ കുറച്ച് 10 മണിയൊക്കെ കിട്ടിയ സമയത്ത് ചട്ടിയിൽ വെക്കണം അന്നേരം എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. അതാണ് സൈഡിലങ്ങനെ നട്ട് വെച്ചിരുന്നത്. ചട്ടിക്കകത്ത് കുറച്ച് ചെടിയൊക്കെ പുതിയ സൈസ് ചെടികളൊക്കെ മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞാണ് ചട്ടി മേടിച്ച സമയത്ത് കുറച്ച് വളവും കാര്യങ്ങളും ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ മണ്ണ് സെറ്റ് ചെയ്ത് ചട്ടിക്കകത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. എപ്പോഴേലുമൊക്കെ ചെടി മേടിക്കുമ്പോൾ പെട്ടെന്ന് അന്നേരം നട്ട് വെക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ആ മണ്ണൊന്ന് സെറ്റായിട്ടിരിക്കുകയും ചെയ്യുമല്ലോ എന്നോർത്ത്. അപ്പോൾ 10 മണി നട്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാനടുത്തുനിന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന ചട്ടിയൊക്കെ ഒന്ന് മാറ്റാം. ചെടിയൊക്കെ ആകെ നാശമായി പോയായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ നിന്നിരുന്ന ഒന്നാമത് ഈ മഴ പെയ്തിട്ട് ആകെ ഒരു വാടി ഇങ്ങനെ പഴുത്ത് ഇലയൊക്കെ ചീഞ്ഞ് പഴുത്തൊക്കെ നിൽക്കുമായിരുന്നു. അതിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഇല്ലായിരുന്നപ്പോഴത്തേന് ഏതോ ഒരു പശുവാണോ അതോ ഇവിടെ പോത്തുണ്ട് അതാണോ എന്തുവാണെന്നറിയത്തില്ല. പോത്ത് പക്ഷേ അങ്ങനെ പുല്ലൊന്നും കടിക്കുന്നതല്ല കേട്ടോ. നമ്മുടെ ചെടികളൊന്നും ഇതുവരെ കടിച്ചിട്ടില്ല. എന്തുവാണോ കയറി നമ്മുടെ ചെടിയുടെ മണ്ടയൊക്കെ കടിച്ച് തിന്നുകൊണ്ട് പോയി. അപ്പം ഞാൻ ദേ അന്നേരം ഓർത്തെന്നാൽ അതൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാം റെഡിയാക്കി വെക്കാമെന്നോർത്തു. പിന്നെ നമ്മുടെ ഈ ലക്കി ബാമ്പുവിൻ്റെ ആ ഒരു കുഞ്ഞൊരു ഞാൻ പണ്ടൊരു കുടുക്ക മുറിച്ച ആ ഒരു ഡെപ്പിക്കകത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ആ കുടുക്കയുടെ മണ്ടവശം കട്ട് ചെയ്ത് കളഞ്ഞേച്ച് അതിനകത്തായിരുന്നു ഈ ഒരു ലക്കി ബാമ്പു നട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ വേരും മണ്ണും ഒക്കെ ആയിട്ട് അതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ലാത്ത ഭയങ്കര ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന പോലെ ഒരു ഫീലായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ചെത്തി മാറ്റി പുതുതായിട്ട് റെഡിയാക്കി അത് കുറച്ചൊന്ന് കട്ട് ചെയ്തൊക്കെ കൊടുത്ത് വേറൊരു ചട്ടിയിലോട്ട് സെറ്റ് ചെയ്ത് നിർത്തി കേട്ടോ. കുറേ ദിവസം ഇതൊക്കെ പ്ലാൻ ചെയ്തിരുന്നിട്ട് പക്ഷേ നമ്മുടെ പനിയും കാര്യങ്ങളൊക്കെ കാരണം നടക്കുന്നുണ്ടായിരുന്നില്ല. ഇന്നും ഇപ്പോൾ ഇത് എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് മടുത്തു പോയി കേട്ടോ. മടുത്തു പോയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ശ്വാസം വിടാനൊരു പാടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര നടുവേദനയായിരുന്നു കേട്ടോ. സഹിക്കാൻ വയ്യാത്ത നടുവേദനയായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് ആദ്യക്കൂട്ടനും എൻ്റെ കൂടെ കൂടി എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് കാര്യത്തിനാണേലും അവനുണ്ട് എൻ്റെ കൂടെ ഫ്രണ്ടിൽ. അമ്മച്ചി അത് ഞാൻ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി ഓടി വരുവും പോവുകയും ഒക്കെ ചെയ്യും. ഇടയ്ക്ക് ഓടി അകത്തോട്ട് പോവും. അന്നേരം മഴച്ചാറ്റലുള്ളപ്പോഴത്തേനും ഞങ്ങൾ നിർത്തി വെക്കും കേട്ടോ. മഴ ചാറുന്ന സമയത്ത് അവനെ ഒട്ടും പുറത്തിറക്കത്തില്ല. പിന്നെ ഞാൻ ദേ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ചെടിയൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ വീണ്ടും 10 മണിയിലോട്ട് മാറി. എല്ലാ ചട്ടിയിലും ഞാൻ നട്ടു വെച്ചു കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു നമുക്ക് ഒടിച്ചെടുത്തപ്പോൾ. ഇത് പിന്നെ ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ നട്ട് വെച്ചാൽ മതിയല്ലോ. പൂ കിളിക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പം ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് പൂ പിടിച്ചൊക്കെ നിൽക്കുന്നതെന്ന്. അപ്പോൾ ആദ്യക്കൂട്ടം മഴ പെയ്യല്ലേ മഴ പെയ്യല്ലേ എന്ന് പ്രാർത്ഥിക്കും. ഞാൻ പറയുമായിരുന്നു ആദ്യമേ മഴ പെയ്താൽ നമ്മളിപ്പം തന്നെ തിരിച്ച് കയറേണ്ടി വരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഒരു മഴ പെയ്ത് ആ പുറവശത്ത് വെള്ളം വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ ഓർക്കുന്നു കേട്ടോ. മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. അന്നേരം ഞങ്ങൾ അകത്ത് കയറിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ചട്ടിയെല്ലാം ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കുന്നുണ്ട്.
കാരണം കുറേ നാളായിട്ടിങ്ങനെ വെള്ളം ഇറയത്തൂന്ന് വെള്ളമൊക്കെ അടിച്ചിട്ട് ഒരുമാതിരിയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് വെച്ചിരുന്നിടമൊക്കെ എല്ലാം ഞാനിങ്ങോട്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അന്നേരത്തേനും നേരത്തെ ഞാൻ ആ ഇരുന്നിടത്ത് തന്നെ വെച്ചിട്ടാണ് ആ ചെടി നട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനതെല്ലാം ഇങ്ങോട്ട് നീക്കി വെച്ച് എല്ലാം ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ എല്ലാം ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എപ്പോഴും എപ്പോഴും നമ്മൾ അവിടെ ഒന്നും ഇളക്കത്തൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ഓണം വരുമ്പോഴത്തേനും നമ്മളിതെല്ലാം വീണ്ടും ഒന്നുകൂടെ ചെയ്യും. എന്നാലും ഇപ്പം ഞാനൊന്ന് റെഡിയാക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി അങ്ങോട്ട് അലമ്പായിട്ടിരിക്കുമ്പോൾ എന്തോ ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ എല്ലാം അങ്ങനെയെല്ലാം ഒന്ന് തൂത്തൊന്ന് കഴുകി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ച് പിന്നെ ഞാൻ ദേ ചട്ടിയെല്ലാം പെറുക്കി വെക്കുവാണ് കേട്ടോ. ആ ഒരു രണ്ടാമതിരിക്കുന്ന ചട്ടിയിലെ ചെടിയാണ് കേട്ടോ. അത് ഫ്രണ്ടിൽ വാതിക്കൽ ഇരുന്നിരുന്ന ചെടിയായിരുന്നു. പക്ഷേ അതാണ് നമ്മുടെ പശു എന്തോ കടിച്ചിട്ട് ആകെ നാശമായിപ്പോയി.
ഞാൻ ദേ ഇവിടെ ഇതെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. ചെടിയെല്ലാം ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ദേ നമുക്കതും കൂടെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം.
അങ്ങനെ ബാക്കിയുണ്ടായിരുന്നതും കൂടെ നമ്മൾ രണ്ട് ചട്ടിയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കി നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പരിപാടികളൊക്കെ ഇന്ന് കഴിയും കേട്ടോ. അന്നേരത്തേന് ഞാനിനി ഓർത്ത് ഇനി വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. ഇച്ചും കുറച്ച് പുല്ലൊക്കെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിച്ചൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കണം. ഈ കൂടെ അത് മുറ്റം അടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ചെയ്തു പോകുന്ന കാര്യമുള്ളൂ കേട്ടോ. അല്ലാണ്ട് കാര്യമായിട്ടിരുന്ന് ഭയങ്കരമായിട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പം ഞാൻ ദേ മുറ്റമൊക്കെ തൂക്കുന്നതാണ്. അതുകൊണ്ട് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, എല്ലാം എടുത്ത് മാറ്റാനും എടുക്കാനും ഒക്കെ. മഴ ചാറുന്ന സമയത്ത് മാത്രം ഞാൻ അങ്ങ് അകത്തേക്ക് പറഞ്ഞു വിടും, സ്റ്റിച്ച് നനയാൻ പാടില്ലല്ലോ അത് കാരണം. അപ്പം ഞാൻ ദേ നല്ല ഇത്രയും സ്പീഡിലൊക്കെ തൂക്കണം. ഞാനിങ്ങനെ ഓടിച്ചു വിടുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, ഓ ഇത്രയും സ്പീഡിലൊക്കെ നമ്മുടെ പണി കഴിഞ്ഞിരുന്നെങ്കിലെന്നല്ലേ. വെറുതെ ആഗ്രഹിക്കാനല്ലേ പറ്റത്തുള്ളൂ. പിന്നെ നമുക്കിങ്ങനെ ഓടിച്ച് വിട്ട് കാണുമ്പോൾ ഒരു മനസ്സുഖം. അപ്പം ഞാൻ ദേ അവിടെ നിന്ന് കുറച്ച് പുല്ലൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു മുറ്റമൊക്കെ തൂത്ത് നല്ല വൃത്തിയാക്കി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മുറ്റം ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് കുറേ ദിവസം ഇങ്ങനെ ഒതുക്കാതെയും പെറുക്കാതെയൊക്കെ കിടക്കുന്നത് എനിക്ക് ഭയങ്കര മടുപ്പുള്ള കാര്യമാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ നീറ്റായിട്ടിരിക്കണം. പിന്നെ വയ്യാതെ വരുമ്പോൾ എന്നാ ചെയ്യുന്നതല്ലേ. ഞാൻ ഇത്തിരി കുറയുമ്പോഴേ എല്ലാം റെഡിയാക്കാനൊക്കെ മാറും. പക്ഷേ ചേട്ടായി അമ്മയൊക്കെ വഴക്കാണ് കേട്ടോ. എല്ലാവരും വഴക്ക് പറയും, കുറച്ചൊന്ന് മാറട്ടെ, സമാധാനം കൊടുക്കുന്നൊക്കെ പറയും.
അപ്പോൾ ഇത് നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഹെയർ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അതിന് കുറച്ച് സാധനങ്ങളൊക്കെ പറിക്കണം. അപ്പോൾ നമുക്ക് പോയി അത് പറിച്ചിട്ട് വരാം. ഇവിടെ അടുത്ത് തന്നെ നമ്മൾ കുറച്ച് നാച്ചുറലായിട്ട് ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നോക്കാം. ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, അതുപോലെ കറ്റാർ വാഴ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു ചെറിയ ഹെയർ കെയറും കൂടെ ചെയ്യാം. അപ്പം നമുക്കതിനുള്ള സാധനമൊക്കെ പറിച്ചുകൊണ്ട് വരാം. ഞാൻ ദേ കൊട്ടയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്ക് പോയി സാധനങ്ങളൊക്കെ പറിക്കാം. അങ്ങ് താഴെ പോയിട്ടോ പറിക്കുന്നത്, അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് പോയി പറിച്ചിട്ട് വരാം. ഇത് നമുക്കിവിടുന്ന് ചെമ്പരത്തി പൂവൊക്കെ പറിക്കാവേ. എനിക്ക് കയ്യെത്തത്തില്ല കാര്യമായിട്ട്, എന്നാലും ഉള്ളതൊക്കെ പറിക്കാം.
ദാണ്ട പൂവും ഇലയൊക്കെ പറിക്കാണ് കേട്ടോ. ഇവിടെ താഴെ നിന്നിട്ടാണ് പറിക്കുന്നത്. എനിക്ക് താഴത്തെ ആശ ചേച്ചിയാണ് കേട്ടോ വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്ത് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ആദ്യക്കൂട്ടിന് എന്നാ പറ്റിയെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരം അവിടെ നിന്ന് പൂവും പറിക്കുന്നുണ്ട്, തലയിൽ മുറിവ് പറ്റിയതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അവന്മാരടങ്ങിയൊന്നും നിൽക്കത്തില്ലല്ലോ. അപ്പോൾ ആ ഓട്ടവും ബഹളത്തിൻ്റെയൊക്കെ കാര്യമൊക്കെ പറയുമായിരുന്നു. അവിടെയുണ്ട് കേട്ടോ 2-3 പേര്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചെമ്പരത്തിയിലും പറിച്ചുകൊണ്ട് പോന്നേ.
കാറ്റേ കാറ്റേ വേഗം വീശു.
നമുക്ക് വേണ്ട ഇവിടെ കറ്റാർവാഴ നിൽപ്പുണ്ട് കേട്ടോ. അതിൽ നിന്നൊരു തണ്ടും കൂടെ അടർത്തിയെടുക്കാം. ഇവിടെ ഒരു ചെറിയൊരു പോള നിൽപ്പുണ്ട്, അത് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് മതിയാകും നമുക്ക്. അപ്പം അതുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ എടുക്കാം. നാടൻ വേപ്പിലയുണ്ട്, അതാ കേട്ടോ നല്ലത്. ഉണ്ട് കേട്ടോ, വേപ്പിലയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. കറ്റാർ വാഴ, അതുപോലെ ചെമ്പരത്തി ഇല, പൂവ് എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്, കറിവേപ്പില എല്ലാം. നമുക്കിനിത്
നല്ല വൃത്തിയായിട്ട് കഴുകി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല ഒരുപാട്, ഒരു 1-2 സ്പൂൺ വെള്ളം, അതിൽ കൂടുതൽ ഞാൻ ചേർക്കുന്നതേ ഇല്ല. അപ്പം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇലയിൽ വല്ല ഈ ചിലന്തിയുടെ വലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്നും നമുക്കറിയാനൊക്കത്തില്ല. അത് കാരണം നല്ലതായിട്ട് കഴുകിയെടുത്ത് ഞാൻ പിന്നെ അത് ഇലയെല്ലാം ഒന്ന് പറിച്ച് പറിച്ച് ആ തണ്ടേന്നെല്ലാം ഒന്ന് പറിച്ചെല്ലാം മാറ്റി നല്ല വൃത്തിയാക്കി എടുത്തിട്ടാണ് കേട്ടോ അരയ്ക്കാനിടുന്നത്. അപ്പോൾ ആദ്യക്കൂട്ടനും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഞാൻ എന്നാ ചെയ്യാൻ അറിയാലോ, അവനും എൻ്റെ കൂടെ കൂടും. അമ്മച്ചി ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവൻ പിന്നെ തണ്ടോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറിച്ചിടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് അതെല്ലാം വീണ്ടും വൃത്തിയാക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ അതെല്ലാം നല്ല റെഡിയാക്കി എടുത്ത് പിന്നെ ഇനി കറ്റാർവാഴയും കൂടെ അതിനകത്തേക്ക് ആ ഒരു പോളയും കൂടെ നന്നായിട്ട് ഒന്ന് അതിനകത്തേക്ക് കീന്തി ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കറ്റാർവാഴയുടെ ആ പുറകുവശത്തായിട്ട് ഒരു മഞ്ഞ കളറിലെ ലിക്വിഡുണ്ട്. എനിക്കത് ചിലപ്പോൾ ചില സമയത്തൊരു അലർജി പോലെ തോന്നാറുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ആ ഒരു ഭാഗം നന്നായിട്ട് കുറച്ച് കയറ്റി അങ്ങ് കട്ട് ചെയ്ത് കളയും, ആ മഞ്ഞ ഒരു ലിക്വിഡ് വരുന്ന ഭാഗം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ സ്പൂണിനത് തോണ്ടിയിടുകയാണ് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ഫ്രഷ് കിട്ടാനില്ലാത്തൊരു ജെല്ലാണേലും കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന നല്ല ജെല്ല് നോക്കി എടുക്കണം കേട്ടോ. ജെല്ലാണേലും ഉപയോഗിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, നല്ല ഡാൻഡ്രഫൊക്കെ ഉള്ളവർ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യണം കേട്ടോ. കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണേ.
അപ്പം ഞാൻ ദേ അത് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് തലയിലിട്ട് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്, നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തലയിൽ പുരട്ടി കൊടുക്കാം. ഞാനും എനിക്കും മോക്കും കൂടെ ഉള്ളതാണ് കേട്ടോ ഇത്. മോള് വരുമ്പോഴത്തേനും ഞാൻ മോളുടെ തലയിലും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ തലയിൽ തന്നെ അപ്ലൈ ചെയ്യാം. നമ്മൾ കുറച്ച് സമയമൊക്കെ വെച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും പാക്കൊക്കെ പുരട്ടിയാൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. നിങ്ങൾ എടുക്കുമ്പോഴത്തേനും മുടിക്ക് ലെങ്ത് ഉണ്ടാവുമല്ലോ, അപ്പം മുടിയുടെ ലെങ്തിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതിയാവും. പിന്നെ ഒരു കാര്യം, അതുപോലെ തന്നെ നമ്മൾ ഈ പാക്കൊക്കെ ഉണ്ടാക്കി തലയിലിടുന്ന സമയത്ത് തണുപ്പ് പിടിക്കത്തില്ല എന്നുള്ളവർ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ ഒരു 10-20 മിനിറ്റ് കൂടുതൽ സമയം തലയിൽ വെക്കുകയും ചെയ്യരുത്, വല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് നിലവിൽ അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നും ഇതുവരെ ഇല്ല. മോക്ക് പക്ഷേ പറ്റത്തില്ല കേട്ടോ, അവൾക്ക് തണുപ്പ് പറ്റത്തില്ല. അപ്പോൾ അത് കാരണം അവൾക്ക് ഞാൻ എണ്ണ പുരട്ടി കൊടുത്തിട്ടാണ് വന്നു കഴിയുമ്പോഴത്തേനും ബാക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണേ. അപ്പോൾ എനിക്ക് പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചിട്ട് കുറച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും എന്തായാലും കഴുകി കളയും. ഒരു അരമണിക്കൂർ മതി കേട്ടോ നമുക്കത് തലയിലൊക്കെ അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട്. മാക്സിമം ഒരു 10-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും തന്നെ നമുക്ക് കഴുകാൻ പറ്റും. അപ്പോൾ ഞാൻ അത് തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ നന്നായിട്ട്. എനിക്ക് പിന്നെ തലയോട്ടികളൊന്നും പിടിക്കാനായിട്ട് ഒത്തിരി വലിയ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. ചുമ്മാ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ തലയോട്ടികളൊക്കെ ആവുന്നുണ്ടേ. ആദ്യക്കുട്ടൻ എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട് കേട്ടോ. അവനും ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മേ എൻ്റെ തലയിലും കൂടെ പുരട്ടി തരുമോന്ന്. അപ്പോൾ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത് കൊണ്ട് തല നനയ്ക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഈ മൊബൈലിൽ നോക്കി ചെയ്യുന്നതുകൊണ്ട് തലയിൽ എല്ലായിടവും ആകുന്നുണ്ടോയെന്ന് അറിയത്തില്ല. എന്നാലും മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ടാണ്, തലയിൽ എല്ലായിടവും പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് എൻ്റെ ആദ്യക്കൂട്ടം നോക്കി പറഞ്ഞു തരും കേട്ടോ.
ആവുന്നുണ്ടമ്മേ.
പുറകുവശത്തും ഒക്കെ നന്നായിട്ട്
നന്നായി പറ്റുന്നുണ്ടോ?
തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും കഴുകി കളയാവേ. അപ്പം നമ്മുടെ മുടിക്ക് ലെങ്തുള്ളവർ അതനുസരിച്ച് കറ്റാർവാഴയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചെമ്പരത്തിയുടെ പൂവും ഇലയൊക്കെ എടുക്കുമ്പോഴത്തേനും അതനുസരിച്ച് കൂടുതൽ എടുത്താൽ മതി. പാക്ക് നല്ല റിസൾട്ട് വരും കേട്ടോ നമുക്ക്. പിന്നെ ഇത് ഇങ്ങനെ അരിച്ച് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചിട്ട് അരിച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ തലയിലിങ്ങനെ മുടിയിലിങ്ങനെ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോഴത്തേനൊരു നാര് നാര് പോലെ ഇങ്ങനെ കാണത്തില്ലേ, അത് ഒഴിവായി കിട്ടും. നല്ലൊരു വെള്ള തുണിയിലെടുത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് അത് പുരട്ടുവാണെങ്കിൽ പിന്നെ കുറച്ചുകൂടെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു പാക്ക് പോലെ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദേ നന്നായിട്ട് തലയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇനി എന്നാ, അങ്ങനെ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. എൻ്റെ ആദ്യം ഒരു സൂത്രം ഉണ്ടാക്കി കുറേ നേരമായി കേട്ടോ. അവൻ ഈ ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ വെച്ചിട്ട്, ഇത് ഫ്രണ്ട് വശമാണ് കേട്ടോ.
ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് വാസ്
ഇതെന്നാ സ്റ്റെപ്പാണോ?
സ്റ്റെപ്പ് കേറാനുള്ള സ്ഥലം.
ഇത് വീടാണോ?
ആ, അല്ല അല്ല, ബിൽഡിങ്.
പിന്നെ ഫ്ലാറ്റോ?
ആ,
ബിൽഡിംഗ് ഉണ്ടാക്കിയതാണോ? ആദ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ ബിൽഡിങ്. നല്ല രസമുണ്ട്. കുറേ ഇങ്ങനെ ഇത് വെച്ച് തോക്ക്, അതുപോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കി കളിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം ഇത് നല്ലതാണെന്ന് പറയുന്നത് കേൾക്കാം കേട്ടോ, കുട്ടികളുടെ ബ്രെയിൻ വളർച്ചയ്ക്കൊക്കെ ആയിട്ട്. ഇപ്പോഴല്ല, കുഞ്ഞിലേ തൊട്ട് ഞങ്ങൾ ചെറുപ്പത്തിലേ മേടിച്ചു കൊടുത്തതാണ്. അവൻ ഈ ഒരു സാധനം മാത്രം നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല, ബാക്കിലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഒരു 3-4 ട്രിപ്പ് വേറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു സാധനം മാത്രം കളഞ്ഞിട്ടില്ല കേട്ടോ. കുറേ കാലമായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്, എന്നാലും വലിയ തരക്കേടില്ലാണ്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട് കണ്ടോ. അവിടെ ഇവിടെയൊക്കെ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്, എന്നാലും വലിയ തരക്കേടില്ലാതെ കൊണ്ട് നടക്കുന്നത് ഈ ഒരു സാധനം മാത്രമാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വേറെ പരിപാടികളൊക്കെ പണിയൊക്കെ ഉണ്ട് കേട്ടോ. തുണിയൊക്കെ ഒന്ന് വിരിക്കണം, അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാം.
എനിക്ക് അന്ന് ഞാൻ ഇല്ല, ഞങ്ങളുടെ ഒരു വീട് കിട്ടത്തില്ലായിരുന്നു.
അപ്പം ഇതെന്തായാലും തലയിലിരിക്കട്ടെ, ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാം കേട്ടോ. Okay, bye. പിന്നെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി ഇത്രയുണ്ട് കേട്ടോ. ഇതിന് കല്ലൂസ് വരുമ്പോഴത്തേനും മോളുടെ തലയിൽ കൂടെ പുരട്ടി കൊടുക്കാം. ആ ചേട്ടായിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങൾക്ക് 3 പേർക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. മുടിയില്ലാത്തത് കൊണ്ടാണ് ഒന്നാമത്. തല മുട്ടയടിച്ചിരിക്കുന്ന കാരണം നമുക്ക് ഹെയർ കുറവാണല്ലോ. സ്കാൽപ്പിലൊക്കെ അബ്സോർവ് ആകാൻ ഇത് തന്നെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ വേണമെങ്കിൽ ചേട്ടായിക്കും കൂടെ വൈകിട്ട് വന്നിട്ട് വേണമെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേട്ടായിക്കും കൂടെ പുരട്ടി കൊടുക്കാം. അപ്പോൾ എന്തായാലും ഞാനിതും കൊണ്ട് കുറച്ച് നേരം ഇരിക്കാം.
എന്ത്?
മഴയായതുകൊണ്ട് നമ്മൾ കല്ലുവിൻ്റെ റൂമിലാണ് കേട്ടോ തുണിയൊക്കെ തോരാനിടുന്നത്.
നമ്മൾ നേരത്തെ ഈ തുണിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് പുറത്തൊരു ഷെഡുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അതെല്ലാം ആകെ നാശമായി പോയത് കാരണം അതിനകത്ത് ഇടാനൊക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ മെഷീനിൽ ഡ്രയറിൽ ഇങ്ങനെ ഉണക്കിയിട്ട് റൂമിൽ കൊണ്ടുവന്ന് വിരിച്ചിടുവാണ് കേട്ടോ ചെയ്യുന്നത്. അവൾ വൈകിട്ട് കിടക്കാൻ വരുമ്പോഴത്തേനും നമ്മൾ മാറ്റി കൊടുക്കും. ചില ദിവസം സമ്മതിക്കത്തില്ല, ചിലപ്പോൾ അങ്ങനെ തന്നെ ഇട്ടേക്കും. അത് കഴിയുമ്പോഴത്തേനും പിന്നെ വെയിൽ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെറുക്കി എല്ലാം വെയിലത്തിട്ട് ഉണക്കിയെടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ആദ്യക്കൂട്ടിനുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് പടമൊക്കെ വരച്ച് TV ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ മിക്ക ദിവസവും ഇപ്പോൾ പകൽ ഇങ്ങനെ തന്നെയാണ്. പിന്നെ മോന് ഹോംവർക്കൊക്കെ കുറച്ച് ഗ്രൂപ്പിലൊക്കെ വരും. അന്നേരം ഞങ്ങൾ ഈ പകൽ സമയത്താണ് കേട്ടോ അതൊക്കെ ഇരുന്ന് എഴുതുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരോട് അവിടെ ഇരുന്ന് പയ്യെ TV ഒക്കെ കണ്ട് പടം വരച്ച് കളിക്കുമായിരുന്നു.
എൻ്റെ തലയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒന്ന് കുളിക്കണം. അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അത്യാവശ്യം നല്ലോണം ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ, വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒത്തിരി നേരം ഇനി തലയിൽ വെക്കുന്നില്ല. അപ്പം ആദ്യക്കുട്ടൻ്റെ എൻ്റെ കൂടെ ഇവിടെ വന്ന് നിൽപ്പുണ്ട് കണ്ടോ, ആദ്യക്കുട്ടി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ പോയൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയൊക്കെ അഴിച്ചു നോക്കാം. ടണ്ടടേ. അപ്പോൾ അത് ഞാൻ ചുമ്മാ ഒരു രസത്തിന് കെട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കുളിച്ചപ്പോൾ. തലയ്ക്ക് നല്ലൊരു തണുപ്പായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്കാണ്. നമ്മുടെ ഡാൻഡ്രഫൊക്കെ മാറാനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. ഇതെന്തായാലും എല്ലാവരും ഒരു വട്ടമെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് പറയണേ, എങ്ങനെയാണെന്ന് കമൻറ്റ് പറയണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ആ ഒരു ദിവസം ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഷാമ്പു വെച്ച് ചെറിയ ഈ നമ്മുടെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ന് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.